നിങ്ങളുടെ ജീവിതത്തിൽ ചില വ്യക്തികൾ വല്ലാതെ നിങ്ങളെ ഉപദ്രവിച്ചു കാണും. അവരുടെ പ്രവർത്തികൾ നിങ്ങളിൽ അസഹിഷ്ണുത ഉളവാക്കി കാണും. പക്ഷേ അവരെ ഒരിക്കലും നിങ്ങൾ ശപിക്കരുത്. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ട് പതിനാലിൽ പറയുന്നു, നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ, ശപിക്കാതെ അനുഗ്രഹിപ്പീൻ. നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊക്കെ ഉപദ്രവങ്ങൾ നേരിട്ടാലും ദൈവത്തിന് നന്നായി നിങ്ങളെ അറിയാമെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കുന്നവരുടെ നടുവിൽ തന്നെ നിങ്ങളെ ആദരിക്കാൻ കർത്താവിന് കഴിയും. നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കുന്ന ജീവിതമാകട്ടെ. നമുക്ക് ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിക്കാം. ഈ വചനങ്ങളാൽ നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. നല്ല പ്രഭാതം. നിങ്ങളിൽ അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യട്ടെ.